ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
നിങ്ങളെല്ലാവരും വീട്ടിൽ ഈ ഐസ് ടീ ഉണ്ടാക്കി നോക്കണം. Ice tea with lemon, പുതിനയിലയിട്ട് ഒക്കെ തിളപ്പിച്ച് നമ്മുടെ mint ice tea with lemon ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാൻ ഇവിടെ രണ്ട് ഗ്ലാസ് വെള്ളമെടുത്ത് ഒരു സോസ് പാനിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ തിളയ്ക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ തിളയ്ക്കാൻ വെച്ചിരിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് രണ്ട് ചെറിയ ഏലക്കായിട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ്സിന് ഒന്നെന്നുള്ള രീതിയിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മൂന്നാല് പുതിനയില ഉണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. തിളച്ച് വരുന്ന ഈ വെള്ളത്തിലേക്ക് ആവശ്യത്തിന് തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ തേയില ഇടുന്നത് അത്ര ഇട്ടാൽ മതി. ചിലർക്ക് കടുപ്പം കൂടുതൽ കുറച്ച് വേണം, ചിലർക്ക് മീഡിയം വേണം. ഇപ്പം ഞാൻ സാധാരണ ഒരു മീഡിയം സൈസിലാണ് ഉണ്ടാക്കാറ്. അതുകൊണ്ട് ഒരു ഇത്രയും ഒരു മൂന്ന് ടീസ്പൂണേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നല്ല തേയില ആയതുകൊണ്ട് അത്ര മതി. ഓരോരുത്തരുടെ വീട്ടിലെ തേയില അനുസരിച്ച് വേണം അത് ചെയ്യാൻ. അതുപോലെ തന്നെ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അത് ഓരോരുത്തരുടെയും
മധുരം അനുസരിച്ച് ഇട്ട് കൊടുക്കണേ.
ഇത് നമുക്കൊരു അര മിനിറ്റ് അടച്ചു വെച്ച് തിളപ്പിക്കാം.
അര മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് വേറൊരു ബൗളിലേക്ക് ഇത് അരിച്ചു മാറ്റാം.
ചായ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. അതുപോലെ ഇതുപോലെ നാരങ്ങ വട്ടം കണ്ടിച്ച് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. രണ്ട് നാരങ്ങ കഷ്ണം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ചെറിയ പുതിന ഇലയുടെ തണ്ടിട്ട് കൊടുക്കാം. നമ്മൾ പുതിന ഇല ഇട്ട് തിളപ്പിച്ചിരിക്കുന്ന കാരണം ഒരു ചെറിയ തണ്ട് മതി. എന്നിട്ട് ഈ ടീ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ചുകൂടെ ഐസ് ക്യൂബ് ഇടുകയാണ്, കാരണം കുറച്ച് ചിൽഡാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. ഏ അപ്പോൾ ഒരു ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആവശ്യത്തിന് മധുരമൊക്കെ ഇട്ടിരിക്കുന്നത് കൊണ്ട് അപ്പോൾ ഇങ്ങനെ ഓരോ ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്താൽ പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും.